കില കൊല്ലം ജില്ലാ റിസോഴ്സ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ പ്രകൃതി സംരക്ഷണ സന്ദേശ ഹരിതയാത്ര നടത്തി. രാവിലെ കൊല്ലത്തു നിന്നും ആരംഭിച്ച ഹരിതയാത്ര മലമേൽ, കുളത്തൂപ്പുഴ, ജില്ലയുടെ കിഴക്കൻ മലയോര മേഖല ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ചാണ് ഇക്കോ ടൂറിസം മേഖലയായ തെന്മല ഡാം പ്രദേശത്ത് എത്തിച്ചേർന്നത്. തെന്മല ഡാം സൈറ്റിൽ എത്തിച്ചേർന്ന ഹരിതയാത്രയുടെ സമാപന യോഗം കില ജില്ലാ ഫെസിലിറ്റേറ്റർ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കിലയുടെ കൊല്ലത്തെ റിസോഴ്സ് ടീമിൽ 32 അംഗങ്ങൾ ഇന്നിപ്പോ രാവിലെ 7 മണിക്ക് കൊല്ലത്ത് നിന്ന് ആരംഭിച്ച യാത്ര പ്രധാനമായും നമ്മുടെ എക്കോ ടൂറിസം പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് യാത്ര തിരിച്ചത്. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് തന്നെ ഹരിതയാത്ര എന്നാണ് പേരിട്ടത്. ഇപ്പോ കൊല്ലം ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഒരു ഭൂപ്രദേശമായ മലമേൽ അല്ലെ പാറയും അവിടുത്തെ പ്രകൃതി സൗന്ദര്യവും പാറകളുടെ വ്യത്യസ്തതകളും കണ്ട് ആ മനസ്സിന് കുളിർമ വാങ്ങിക്കൊണ്ടാണ് കുളത്തൂപ്പുഴയിലെ വന മ്യൂസിയം ആധുനികമായി ഇൻഡോറിൽ സജ്ജീകരിച്ചിരിക്കുന്ന വനത്തിന്റെ ദൃശ്യങ്ങൾ ഏറ്റവും മനോഹരമായി അവിടെ കാഴ്ചവെച്ചിരിക്കുന്നു. അത് കാണുന്നത് ഒരു പുതിയ അനുഭവമായി മാറി. അതിനുശേഷം തെന്മലയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എക്കോ ടൂറിസം പ്രദേശമായ തെന്മലയിൽ വനാന്തരത്തിലൂടെയുള്ള യാത്ര ഏറ്റവും ഹൃദ്യമായ അനുഭവം, ഇതിൽ പലർക്കും ആദ്യത്തെ അനുഭവമായിരിക്കും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ വേറിട്ട അനുഭവങ്ങൾ ഇവിടെ ശ്രീ ദിലീപും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പുതിയ കാൽവയ്പായി കിലയുടെ റിസോഴ്സ് പേഴ്സൺമാരുടെ നേതൃത്വത്തിലുള്ള ഈ യാത്ര ഒരു പഠനയാത്രയായി മാറുകയും മനസ്സിന് ആസ്വാദനം നൽകുക എന്നതിനപ്പുറത്തേക്ക് നാട്ടിലെ ജനങ്ങൾക്ക് എങ്ങനെ ഇത് പങ്കുവയ്ക്കാം, ഇതിനെ എങ്ങനെ സംരക്ഷിക്കാം എന്ന ഒരു പുതിയ കാൽവയ്പ് കൂടി ഈ യാത്രയുടെ പിന്നിൽ അജണ്ടയായി ഞങ്ങൾക്കുണ്ട്. ആ നിലയിൽ തെന്മലയുടെ സൗന്ദര്യവും മലമേലിന്റെ സൗന്ദര്യവും കുളത്തൂപ്പുഴയുടെ സൗന്ദര്യവുമൊക്കെ നിലനിർത്താനും ആ സൗന്ദര്യം മറ്റ് സ്ഥലങ്ങളിലേക്ക് എങ്ങനെ വ്യാപിപ്പിക്കാമെന്നുള്ള ഒരു പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ കിലയുടെ ഭാഗമായി ഈ സന്ദർശനത്തിന്റെ ഭാഗമായി തുടർന്ന് നടത്തും.
പരിസ്ഥിതി നശീകരണം തടയുന്നതിന് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കുടിവെള്ളക്ഷാമം ഉണ്ടാകാതിരിക്കാൻ ജലസ്രോതസ്സുകളും വയലേലകളും പുഴകളും കുളങ്ങളും സംരക്ഷിക്കണമെന്നും പി അനിൽകുമാർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നതും ഹരിതയാത്രയുടെ ലക്ഷ്യമായിരുന്നു. കില അഞ്ചൽ ബ്ലോക്ക് കോർഡിനേറ്ററും ജില്ലാ ക്യാമ്പയിൻ കമ്മിറ്റി കോർഡിനേറ്ററുമായ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു.
കൊല്ലം കിലയുടെ നേതൃത്വത്തിൽ, കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു ഹരിത യാത്രയിലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്.
ആ ഹരിത യാത്രയിൽ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. അവസാനം ഞങ്ങളിവിടെ ഈ ഒരു തെന്മല ഡാമിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു ഡാമിന്റെ പ്രത്യേകതയും അതുപോലെ തന്നെ ഈ നമ്മുടെ നാടിന്റെ ഹരിതാഭമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കണ്ടറിയുന്നതിനും ഇതിനെല്ലാം നേരിട്ട് മനസ്സിലാക്കുന്നതിനും വേണ്ടി കിലയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തുന്ന ഹരിതയാത്രയുടെ അതിന്റെ ഒരു തുടർച്ചയെന്നോണം ഈ വർഷവും 2023 ഡിസംബർ അവസാനം ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു യാത്ര നടത്തിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ്, കൂടുതൽ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ ഈ
കില തെന്മല പഞ്ചായത്ത് റിസോഴ്സ് പേഴ്സണും തെന്മല വനവികസന ഏജൻസി മെമ്പറുമായ ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. കില ജില്ലാ റിസോഴ്സ് പേഴ്സൺമാരായ advocate Santhosh, Joseph Thoppil, Latheef, Bindu teacher, Balachandran, KILA Punalur municipality coordinator Shashank Kumar എന്നിവർ പ്രസംഗിച്ചു. ഭൂമിയുടെ ഹരിതാഭ ഭംഗി നിലനിർത്തുന്നതിനും ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ശുദ്ധവായു ലഭിക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതിനും ആഗോള താപനം നിയന്ത്രിക്കുന്നതിനും പ്രകൃതിയുടെ വരദാനമായ വനങ്ങളും കാവുകളും കുന്നുകളും സംരക്ഷിക്കണമെന്ന് ദിലീപ് കുമാർ ആർ പറഞ്ഞു. കില റിസോഴ്സ് ടീമിന്റെ നേതൃത്വത്തിൽ പ്രകൃതി സ്നേഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തുടർന്നും വനം, പരിസ്ഥിതി, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ക്യാമ്പയിൻ കമ്മിറ്റി കോർഡിനേറ്ററായ മോഹൻകുമാർ പറഞ്ഞു.
കിലയുടെ കൊല്ലം ജില്ലാ റിസോഴ്സ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ കൊല്ലത്ത് നിന്നും ആരംഭിച്ച ഹരിത യാത്ര തെന്മലയിൽ എത്തിച്ചേർന്നു. പരിസ്ഥിതിയെ സംബന്ധിച്ച് പഠിക്കുന്നതിനും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനും വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഹരിത യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രകൃതിക്ക് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച്, നാശങ്ങളെക്കുറിച്ചെല്ലാം നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഒരു പറ്റം പ്രകൃതി സ്നേഹികൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രകൃതിക്കുണ്ടാകുന്ന നാശങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പഠനവും കൂടിയാണ് ഇന്ന് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.